ഹായ്, ഞാൻ അൻഫാസ് അഹമ്മദ്. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് S C R T chapter ആയിട്ടുള്ള ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും എന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗത്ത് നിന്നും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ ഓരോ ക്ലാസ്സുകളുടെയും പി ഡി എഫും മറ്റ് അനുബന്ധ വിവരങ്ങളും എല്ലാം നൽകുന്നത് നമ്മുടെ ടെലിഗ്രാം ചാനലിലാണ്. ഇനി ടെലിഗ്രാം ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടിന്റെയും ലിങ്ക് നമ്മൾ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുക എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെടുന്നത്? ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെടുന്നത് നഗോഡകൾ എന്നാണ്. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെടുന്നത് നഗോഡകൾ എന്നാണ്. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെടുന്ന പേരാണ് നഗോഡകൾ. ബംഗാളിൽ കർഷകർക്ക് പണം പലിശക്ക് കൊടുക്കുന്നവർ സാഹുക്കാർ എന്നറിയപ്പെടുന്നു. ബംഗാളിൽ കർഷകർക്ക് പണം പലിശക്ക് കൊടുക്കുന്നവർ സാഹുക്കാർ എന്നറിയപ്പെടുന്നു. നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? പണം പലിശക്ക് കൊടുക്കുന്നത് എന്തിനാണ്? ഒരു സഹായത്തിനാണ് അല്ലേ? ഒരു സഹായമാണ്. അപ്പൊ സഹായം, ആ സ ഹ വെച്ചിട്ട് നമുക്ക് സാഹുക്കാർ എന്നതിനെ കണക്ട് ചെയ്യാം. സഹായിക്കുക, സാഹുക്കാർ. ബംഗാളിൽ കർഷകർക്ക് പണം പലിശക്ക് കൊടുക്കുന്നവരാണ് സാഹുക്കാർ. കൃഷിക്കാരിൽ നിന്നും നികുതി പിരിച്ചെടുക്കാനുള്ള ഇടനിലക്കാർ. കൃഷിക്കാരിൽ നിന്നും നികുതി പിരിച്ചെടുക്കാനുള്ള ഇടനിലക്കാരാണ് ജമീന്ദാർമാർ. ആരാണ്? ജമീന്ദാർമാർ. ഓക്കെ, കൃഷിക്കാരിൽ നിന്നും നികുതി പിരിച്ചെടുക്കാനുള്ള ഇടനിലക്കാർ അറിയപ്പെടുന്ന പേരാണ് ജമീന്ദാർമാർ. കൃഷിക്കാരിൽ നിന്നും നികുതി പിരിച്ചെടുക്കാനുള്ള ഇടനിലക്കാർ അറിയപ്പെടുന്ന പേരാണ് ജമീന്ദാർമാർ. ഇന്ത്യൻ റെയിൽവേക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? ഇന്ത്യൻ റെയിൽവേക്ക് തുടക്കം കുറിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ് ഇന്ത്യയിൽ റെയിൽവേക്ക് തുടക്കം കുറിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറ്. എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? ബോംബെ മുതൽ താനെ വരെയായിരുന്നു. ഓക്കെ, ഇന്ത്യൻ റെയിൽവേക്ക് തുടക്കം കുറിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറിന് ബോംബെ മുതൽ താനെ വരെ. ആരാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? ആരാണ്? അത് ഡൽഹൌസി പ്രഭുവാണ് അല്ലെ? ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് ഡൽഹൌസി പ്രഭുവാണ്. അതുകൂടെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. അപ്പൊ ഇന്ത്യൻ റെയിൽവേക്ക് തുടക്കം കുറിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറിനാണ്. ഏപ്രിൽ പതിനാറ്. ഓക്കെ, ഇനി കേരളത്തിൽ റെയിൽവേക്ക് തുടക്കം കുറിച്ചത് എപ്പോഴാന്ന് ചോദിച്ചാൽ എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ടിനാണ് കേരളത്തിൽ റെയിൽവേക്ക് തുടക്കം കുറിച്ചത്. അത് ബേപ്പൂർ മുതൽ തിരൂർ വരെയായിരുന്നു. ബേപ്പൂർ മുതൽ തിരൂർ വരെയായിരുന്നു ആദ്യത്തെ റെയിൽപാത. ഓക്കെ, അപ്പൊ കേരളത്തിലെ ആദ്യ റെയിൽവേക്ക് തുടക്കം കുറിച്ചത്, കേരളത്തിൽ റെയിൽവേക്ക് തുടക്കം കുറിച്ചത് എന്ന് എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ടിനാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ടിനാണ് കേരളത്തിൽ റെയിൽവേക്ക് തുടക്കം കുറിച്ചത്. അടുത്തത്, പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങൾ ഏതൊക്കെയാണ്? സന്യാസി കലാപം, ഫക്കീർ കലാപം. ഏതൊക്കെയാണ്? സന്യാസി കലാപം, ഫക്കീർ കലാപം. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങൾ അറിയപ്പെടുന്ന പേരുകളാണ് സന്യാസി കലാപം, ഫക്കീർ കലാപം. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് ബംഗാളിൽ നടന്ന കാർഷിക കലാപങ്ങളാണ് സന്യാസി കലാപം, അതുപോലെ തന്നെ ഫക്കീർ കലാപം. അടുത്തത് മലബാറിൽ നടന്ന കർഷക കലാപങ്ങൾ ഏതൊക്കെയാണ്? മാപ്പിള കലാപം. ഓക്കെ, അല്ലെങ്കിൽ മലബാർ കലാപം എന്നും അറിയപ്പെടുന്നുണ്ട്. എന്താണ്? മലബാറിൽ നടന്ന കർഷക കലാപങ്ങളാണ് മാപ്പിള കലാപങ്ങൾ അല്ലെങ്കിൽ മാപ്പിള കലാപം. ഓക്കെ, മലബാറിൽ നടന്ന കർഷക കലാപമാണ് മാപ്പിള കലാപം. ഓക്കെ, ബംഗാളിൽ നടന്ന മാപ്പിള കർഷക കലാപം ഏതാണ്? അത് ഫറാസി കലാപമാണ് കേട്ടോ. ബംഗാളിൽ നടന്ന മാപ്പിള കർഷക കലാപമാണ് ഫറാസി കലാപം. ബംഗാളിൽ നടന്ന മാപ്പിള കർഷക കലാപമാണ് ഫറാസി കലാപം. ഓക്കെ, അടുത്ത ചോദ്യം, സാന്താൾ കലാപത്തിന്റെ നേതാക്കൾ. ഇത് ചോദ്യം വന്നിട്ടുണ്ട്, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്ന ചോദ്യമാണ്. സാന്താൾ കലാപത്തിന്റെ നേതാക്കൾ ആരൊക്കെയാണ്? സിദ്ധു കാനു. സിദ്ധു കാനു എന്നിവരാണ് സാന്താൾ കലാപത്തിന്റെ നേതാക്കൾ. ഓക്കെ, സാന്താൾ കലാപത്തിന്റെ നേതാക്കൾ സിദ്ധുവും കാനുമാണ്. സിദ്ധുവും കാനുവും. ഓക്കെ, പഴശ്ശി കലാപം അടിച്ചമർത്തിയ Malabar sub collector T H Baber, Thomas Harvey Baber. Pazhassi കലാപം അടിച്ചമർത്തിയ മലബാർ സബ് കളക്ടറാണ് ടി എച്ച് ബാബർ. ഇവിടെ നിന്നും പിന്നെയും ചോദ്യം വന്നിട്ടുണ്ട്, രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ ആരെന്നൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്. ആരാണ് രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ ആരെന്ന് ചോദിച്ചാൽ ടി എച്ച് ബാബർ ആണ്. തോമസ് ഹാർവേ ബാബർ ആണ് രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ. അതുപോലെ തന്നെ ചോദ്യം വന്നിട്ടുള്ള ഒന്നാണ് രണ്ടാം പഴശ്ശി കലാപ സമയത്തെ ബ്രിട്ടീഷ് പട്ടാള സൈന്യാധിപൻ ആരെന്ന്. അതാരാണ്? അത് ആർത്തർ വെല്ലസ്ലിയാണ്. ആർത്തർ വെല്ലസ്ലിയാണ് രണ്ടാം പഴശ്ശി കലാപ സമയത്തെ ബ്രിട്ടീഷ് പട്ടാള സൈന്യാധിപൻ. ആരാണ്? ആർത്തർ വെല്ലസ്ലിയാണ്. അദ്ദേഹം അറിയപ്പെടുന്നത് എന്താണ്? ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്നറിയപ്പെടുന്നത് ആര് എന്ന് ചോദിച്ചാൽ ആർത്തർ വെല്ലസ്ലിയാണ്. അതുകൂടെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. രണ്ടാം പഴശ്ശി കലാപ സമയത്തെ ബ്രിട്ടീഷ് പട്ടാള സൈന്യാധിപൻ ആര് എന്ന് ചോദിച്ചാൽ Arthur Wellesley. Thalassery sub collector ആര് എന്ന് ചോദിച്ചാൽ ടി എച്ച് ബാബർ അല്ലെങ്കിൽ തോമസ് ഹാർവേ ബാബർ. അത് നമ്മൾ പഴശ്ശി കലാപങ്ങൾ എന്നുള്ള ഭാഗം എടുത്തപ്പോൾ നമ്മൾ പഠിച്ചതാണ്. ഈ ടി എച്ച് ബാബറിനെ നമുക്ക് എങ്ങനെ ഓർത്തു വെക്കാം? തലശ്ശേരി സബ് കളക്ടറാണ് അല്ലേ? അപ്പൊ തലയിലാണ് നമുക്ക് മുടി ഉണ്ടാവുക. മുടി വെട്ടാൻ ആര് വേണം? ബാർബർ വേണം. അപ്പൊ തലയിൽ മുടി, മുടി വെട്ടാൻ ബാർബർ. അത് വെച്ച് കണക്ട് ചെയ്താൽ മതി. തല, തലശ്ശേരിയിലെ തല, പിന്നെ ബാബർ. ഓക്കെ, ബാർബർ. അത് വെച്ച് അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ചോദ്യം വരുന്ന ഒന്നാണ് രണ്ടാം പഴശ്ശി കലാപ സമയത്ത് പഴശ്ശിയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആര് എന്നത്. ആരാണ്? അത് തലക്കൽ ചന്തു ആണ്. തലക്കൽ ചന്തു ആണ്. പഴശ്ശി കലാപത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണുക. അപ്പൊ പഴശ്ശി കലാപം അടിച്ചമർത്തിയ മലബാർ സബ് കളക്ടർ ആരെന്ന് ചോദിച്ചാൽ അത് ടി എച്ച് ബാബർ ആണ്, അല്ലെങ്കിൽ തോമസ് ഹാർവേ ബാബർ. ഓക്കെ, പഴശ്ശിയെ യുദ്ധത്തിൽ സഹായിച്ച പടയാളികൾ ആരൊക്കെയാണ്? തലക്കൽ ചന്തു അല്ലെ? തലക്കൽ ചന്തു നമ്മളിപ്പോ പറഞ്ഞുള്ളൂ. ആരാണ് അത്? കുറിച്യരുടെ നേതാവാണ്. പഴശ്ശിയെ സഹായിച്ച കുറിച്യരുടെ നേതാവാണ് തലക്കൽ ചന്തു. പിന്നെ ആരാണ്? കൈതേരി അമ്പു. തലക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, അത്തൻ ഗുരുക്കൾ. ആരൊക്കെയാണ്? തലക്കൽ ചന്തു, തലക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, അത്തൻ ഗുരുക്കൾ. അവരൊക്കെയാണ് പഴശ്ശിയെ യുദ്ധത്തിൽ സഹായിച്ച പടയാളികൾ. അതിൽ തലക്കൽ ചന്തുവായിട്ട് നമ്മൾ പഠിച്ചു എന്താണ്? കുറിച്യരുടെ നേതാവാണ്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ പനമരം കോട്ട പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയത് ആര് എന്ന് ചോദിച്ചാലും തലക്കൽ ചന്തു ആണ്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ, വർഷം ശ്രദ്ധിക്കണം, ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ബ്രിട്ടീഷുകാർ ആരെയാണ് വധിച്ചതെന്ന് ചോദിക്കും. ആരെയാണ്? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെയും മകനെയുമാണ് ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ വധിച്ചത്. വധിച്ച ശേഷം അവരുടെ സ്വത്തുവകകളെല്ലാം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഒന്നിലാണ് കണ്ണവത്ത് നമ്പ്യാരെ വധിച്ചത്. കണ്ണവത്ത് നമ്പ്യാരെയും അദ്ദേഹത്തിന്റെ മകനെയും വധിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒന്നിലാണ്. പഴശ്ശി കലാപത്തിന്റെ കാലഘട്ടമൊക്കെ നിങ്ങൾക്കറിയാലോ. ഒന്നാം പഴശ്ശി കലാപം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയും രണ്ടാം പഴശ്ശി കലാപം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുമാണ്. ഓക്കെ, അതിൽ പഴശ്ശി മരണപ്പെട്ടത് എപ്പോഴാന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. എവിടെ വെച്ച് മരണപ്പെട്ടു എന്ന് ചോദിച്ചാൽ അത് മാവിലാന്തോട് വെച്ചിട്ടാണ് പഴശ്ശി മരണപ്പെട്ടത്. പഴശ്ശിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് എവിടെയാണ്? പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് മാനന്തവാടിയിലാണ്. പഴശ്ശി സ്മാരകം മാനന്തവാടി. പഴശ്ശി മ്യൂസിയം എവിടെയാണ് അപ്പോ? പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. പഴശ്ശി ഡാം എവിടെയാണ് അപ്പോ? പഴശ്ശി ഡാം കണ്ണൂരാണ്. വളപട്ടണം പുഴ കണ്ണൂരാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് അതൊക്കെ അറിഞ്ഞു വെക്കുക കേട്ടോ. ഓക്കെ, അടുത്തത് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയ ഗോത്ര വിഭാഗങ്ങൾ. അത് നമുക്ക് ഒരു ടേബിൾ പോലെ പഠിക്കാണ്ട് അത് നമുക്ക് നമുക്ക് നോക്കിയിട്ട് തന്നെ പഠിക്കാം. ആരൊക്കെയാണ്? ഭീലുകൾ. ഓക്കെ, മറാത്തയിലാണ് ഭീലുകൾ. മറാത്തയിലെ ഗോത്ര വിഭാഗമാണ് ഭീലുകൾ. ഓക്കെ, മറാത്ത ഭീലുകൾ. ഭീലുകൾ എവിടത്തെയാണെന്ന് ചോദിച്ചാൽ എവിടത്തെയാണ്? മറാത്തയിലാണ് കേട്ടോ ഭീലുകൾ. ഓക്കെ, ഭീലുകൾ എന്ന ഗോത്ര വിഭാഗം എവിടത്തെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? മറാത്തയിലെയാണ്, മറാത്ത. അപ്പൊ കോലികൾ എവിടെയാണ്? കോലി അത് അഹമ്മദ് നഗറിലാണ്. കോലികൾ അഹമ്മദ് നഗർ. ഓക്കെ, കോലികൾ അഹമ്മദ് നഗർ, കോലികൾ അഹമ്മദ് നഗർ. ഭീലുകൾ മറാത്ത, കോലികൾ അഹമ്മദ് നഗർ. ഭീലുകൾ മറാത്ത, കോലികൾ അഹമ്മദ് നഗർ. നമ്മളിത് ഈ ടേബിള് ലാസ്റ്റ് വരെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുമ്പോഴേക്കും നിങ്ങളുടെ ഉള്ളിൽ എന്തായാലും ഇതുണ്ടാവും. നിങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നതിന്റെ കൂടെ എന്റെ കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഭീലുകൾ മറാത്ത, കോലികൾ അഹമ്മദ് നഗർ. സെറ്റ് അല്ലേ? ഭീലുകൾ മറാത്ത, കോലികൾ അഹമ്മദ് നഗർ. ഓക്കെ, കോളുകൾ ചോട്ടാ നാഗ്പൂർ. ഓക്കെ, കോളുകൾ ചോട്ടാ നാഗ്പൂർ. അപ്പൊ ഭീലുകൾ മറാത്ത, കോലികൾ അഹമ്മദ് നഗർ, കോളുകൾ ചോട്ടാ നാഗ്പൂർ, കോളുകൾ ചോട്ടാ നാഗ്പൂർ. സാന്താൾമാർ, അത് സ്ഥിരം ചോദിക്കുന്ന ഒരു ഭാഗമാണ്. സാന്താൾമാർ രാജ്മഹൽ കുന്ന്. ഓക്കെ, രാജ്മഹൽ കുന്നിലെ ഗോത്ര വിഭാഗമാണ് സാന്താൾമാർ. ആരാണ്? സാന്താൾമാർ. അപ്പൊ ഭീലുകൾ മറാത്ത, കോലികൾ അഹമ്മദ് നഗർ, കോളുകൾ ചോട്ടാ നാഗ്പൂർ, സാന്താൾമാർ നമ്മൾ പഠിച്ചു. രാജ്മഹൽ കുന്നാണ്, അതെന്തായാലും നിങ്ങൾ പഠിച്ചു വെക്കണം. പിന്നെ കുറിച്യർ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് വയനാടാണ്. ഓക്കെ, അപ്പൊ ഭീലുകൾ മറാത്ത, കോലികൾ അഹമ്മദ് നഗർ, കോളുകൾ ചോട്ടാ നാഗ്പൂർ, സാന്താൾമാർ രാജ്മഹൽ കുന്ന്, കുറിച്യർ വയനാട്. അതുവരെ സെറ്റല്ലേ? ഭീലുകൾ മറാത്ത, കോലികൾ അഹമ്മദ് നഗർ, കോളുകൾ ചോട്ടാ നാഗ്പൂർ, സാന്താൾമാർ രാജ്മഹൽ കുന്ന്, കുറിച്യർ വയനാട്. ഓക്കെ, കുറിച്യർ വയനാട്. കുറിച്യ കലാപം നടന്ന വർഷം എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് അല്ലേ? കുറിച്യ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആര് എന്ന് ചോദിക്കും, അത് രാമനമ്പിയാണ്. ഓക്കെ, രാമൻ നമ്പി അല്ലെങ്കിൽ രാമനമ്പി. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാന്ന് ചോദിച്ചാൽ രാമനമ്പിയാണ്. ഓക്കെ, അപ്പോ ഭീലുകൾ മറാത്ത, ഒരു വട്ടം കൂടി നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്യാം. ഭീലുകൾ മറാത്ത, കോലികൾ അഹമ്മദ് നഗർ, കോളുകൾ ചോട്ടാ നാഗ്പൂർ, സാന്താൾമാർ രാജ്മഹൽ കുന്ന്, കുറിച്യർ വയനാട്. അപ്പൊ അത് സെറ്റല്ലേ? അപ്പൊ നമുക്ക് അടുത്തേക്ക് പോവാം. ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയ നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരും. ഓക്കെ, നോക്കാം. രാജാ ചെയ്ത് സിംഗ് എവിടെയാണ്? ഔദാണ്. രാജാ ചെയ്ത് സിംഗ് ഔദാണ് കേട്ടോ. രാജാ ചെയ്ത് സിംഗ് ഔദ്. ഓക്കെ, അപ്പൊ നീ എന്ത് ചെയ്ത്താടാ ചെയ്തതെന്ന് നോക്കും, നമ്മൾ എന്ത് പറയും? ഔ, നീ എന്തൊരു ചെയ്ത്താടാ ചെയ്തത് എന്ന് ചോദിക്കൂല്ലേ? അപ്പൊ അങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ പറയും, ഔ നീ എന്തൊരു ചെയ്ത്താടാ ചെയ്തത്. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്താൽ എന്ത് കിട്ടും? രാജാ ചെയ്ത്ത് സിംഗ്. ഓക്കെ, നീ എന്ത് ചെയ്ത്താടാ ചെയ്തത് എന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. ഔ നീ എന്തൊരു ചെയ്ത്താടാ ചെയ്തത്. അപ്പൊ ഈ ഔ വെച്ച് അങ്ങനെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങളൊന്ന് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഔദ്, ഓക്കെ, ഔ നീ എന്തൊരു ചെയ്ത്താ ചെയ്തത്. ഔ രാജാ ചെയ്ത് സിംഗ് ഔദ്, രാജാ ചെയ്ത്ത് സിംഗ് ഔദാണ് കേട്ടോ. രാജാ ചെയ്ത് സിംഗ് ഔദാണ്. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എവിടെയാണ്? തിരുനെൽവേലി. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ തിരുനെൽവേലി. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എവിടെയാണ്? തിരുനെൽവേലി. മരുതുപാണ്ഡ്യൻ ശിവഗംഗ, മരുതുപാണ്ഡ്യൻ ശിവഗംഗ. അപ്പൊ ആരൊക്കെ പഠിച്ചു? രാജാ ചെയ്ത് സിംഗ് ഔദാണ് അല്ലേ? രാജാ ചെയ്ത് സിംഗ് ഔദ്. പിന്നെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ തിരുനെൽവേലി, മരുതുപാണ്ഡ്യൻ ശിവഗംഗ, മരുതുപാണ്ഡ്യൻ ശിവഗംഗ. പഴശ്ശിരാജ നമുക്ക് എല്ലാവർക്കും അറിയാം, മലബാറാണ്. കിട്ടൂർ ചെന്നമ്മ, കിട്ടൂർ ചെന്നമ്മ കർണാടകയാണ് കേട്ടോ. കിട്ടൂർ ചെന്നമ്മ കർണാടക, കിട്ടൂർ ചെന്നമ്മ കർണാടക. പാലിയത്തച്ഛൻ കൊച്ചിയാണെന്നും നമുക്കറിയാം. ഇതിൽ നമുക്ക് ആരൊക്കെ അറിയാം? പഴശ്ശിരാജ മലബാറാണെന്നും നമുക്ക് ഓൾറെഡി അറിയാം. പാലിയത്തച്ഛൻ കൊച്ചിയാണെന്നും നമുക്കറിയാം. കിട്ടൂർ ചെന്നമ്മ കർണാടകയാണ്. അത് നമ്മൾ പഠിച്ചു വെക്കുക. കിട്ടൂർ ചെന്നമ്മ എവിടെയാണ്? കർണാടകയാണ്. അതിൽ രാജാ ചെയ്ത് സിംഗ് അല്ലേ? ഔ എന്തൊരു ചെയ്ത്താടാ, ഔ ഔദ്. ഓക്കെ, രാജാ ചെയ്ത്ത് സിംഗ് ഔദാണ്. ഇനി നിങ്ങൾ മറക്കില്ലല്ലോ, രാജാ ചെയ്ത്ത് സിംഗ് ഔദാണ്. ഓക്കെ, ഔദ്. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ തിരുനെൽവേലിയാണ്. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ തിരുനെൽവേലി. മരുതു പാണ്ഡ്യൻ എവിടെയാണ്? ശിവഗംഗ. മരുതു പാണ്ഡ്യൻ ശിവഗംഗയിലാണ്. പഴശ്ശിരാജ മലബാറാണ്. കിട്ടൂർ ചെന്നമ്മ കർണാടകയിലാണ്. പാലിയത്തച്ഛൻ കൊച്ചിയിലുമാണ്. അപ്പൊ അതും ക്ലിയർ ആയി. അടുത്തത് വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ്. അവിടെ നിന്നും ഇങ്ങനെയും ചോദ്യം വരും, കുണ്ടറ വിളംബരം നടത്തിയത് ആര്? ആരാ നമ്മൾ പഠിച്ചു? വേലുത്തമ്പി ദളവയാണ്. ഓക്കെ, അപ്പൊ വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം നടന്ന വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ്. ഡേറ്റ് കൂടി ഒന്ന് പഠിച്ചു വെക്കുക, ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിന്. ഓക്കെ, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം അല്ലെ? അല്ലെങ്കിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം, അല്ലെങ്കിൽ ശിപ്പായി ലഹള, അല്ലെങ്കിൽ ചപ്പാത്തി വിപ്ലവം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനെ പറ്റിയുള്ള കുറച്ച് ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇതിൽ തന്നെ പറയാം, ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു വെക്കാം കേട്ടോ. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്തൊക്കെ പേരുകളിലാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവം എന്തൊക്കെ പേരുകൾ പേരുകളിലാണ് അറിയപ്പെടുന്നത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ചപ്പാത്തി വിപ്ലവം, ശിപ്പായി ലഹള എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവമാണ്. ഇനി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് വി ഡി സവർക്കർ ആണ് കേട്ടോ. വി ഡി സവർക്കർ ആണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷിയായിരുന്നു മംഗൾ പാണ്ഡെ. ഓക്കെ, മംഗൾ പാണ്ഡെ. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ നിന്നാന്ന് ചോദിച്ചാൽ മീററ്റിൽ നിന്നാണ്. ഓക്കെ, മീററ്റ്. മീററ്റ് എവിടെയുള്ള സ്ഥലമാണ്? ഉത്തർപ്രദേശിലെ സ്ഥലമാണ് മീററ്റ്. അപ്പൊ മീററ്റിൽ നിന്നുമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. ഓക്കെ, അപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ വിശേഷണങ്ങൾ അറിഞ്ഞു വെക്കണം. എന്തൊക്കെയാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ശിപ്പായി ലഹള, ചപ്പാത്തി വിപ്ലവം എന്നൊക്കെ അറിയപ്പെടുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ഇനി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവത്തിന്റെ രഹസ്യമുദ്ര എന്താണെന്ന് ചോദിക്കും. അതെന്താണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവത്തിന്റെ രഹസ്യമുദ്ര എന്ത് എന്ന് ചോദിച്ചാൽ അതെന്താണ്? ചപ്പാത്തിയും ചുവന്ന താമരയും. ചപ്പാത്തിയും ചുവന്ന താമരയുമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവത്തിന്റെ രഹസ്യ മുദ്ര. ഓക്കെ, അപ്പൊ അതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കാം. ശിപ്പായി ലഹള ആരംഭിച്ച സ്ഥലം മീററ്റാണ്, നമ്മൾ പഠിച്ചു അല്ലേ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത്. അങ്ങനെയാണ് നമുക്ക് ചോദ്യം വരിക, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ നിന്ന്? മീററ്റിൽ നിന്നും. മീററ്റ് എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അപ്പൊ സൂററ്റ് എവിടെയാണ്? സൂററ്റ് കേട്ടിട്ടില്ലേ? സൂററ്റ് സൂററ്റ് എവിടെയാണ്? സൂററ്റ് ഗുജറാത്തിലാണ്. കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത് ആരെ? അത് നമുക്ക് പഠിക്കാണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തെ താൽക്കാലിക വിജയത്തോടനുബന്ധിച്ച്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലെ താൽക്കാലിക വിജയത്തോടനുബന്ധിച്ച് കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത് ആരെയാണെന്ന് ചോദിച്ചാൽ ബഹദൂർ ഷാ രണ്ടാമനെയാണ്. ആ സമയത്തെ മുഗൾ ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാലും ബഹദൂർ ഷാ രണ്ടാമനാണ്. ബഹദൂർ ഷാ രണ്ടാമൻ. പിന്നെ അവിടുന്ന് ചോദ്യം വരാണ്ട് ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത് എവിടെ നിന്നുമാണെന്ന് ചോദ്യം വരും. ഏത് ചരിത്ര സ്മാരകത്തിന് മുമ്പിൽ വെച്ചിട്ടാണ് ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത് എന്ന് ചോദിച്ചാൽ എവിടെ വെച്ചിട്ടാണ്?
ഹുമയൂണിന്റെ ശവകുടീരത്തിന് മുമ്പിൽ വെച്ചിട്ടാണ് ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത്. അപ്പൊ എവിടെ വെച്ചിട്ടാണ് ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത്? ഏത് ചരിത്ര സ്മാരകത്തിന് മുമ്പിൽ വെച്ചിട്ടാണ് ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത് എന്ന് ചോദിച്ചാൽ ഹുമയൂണിന്റെ ശവകുടീരത്തിന് മുന്നിൽ വെച്ചിട്ടാണ് ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത്. അതും കിട്ടിയല്ലോ. ഇനി ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ റങ്കൂണിലേക്കാണ് കേട്ടോ. റങ്കൂൺ. ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത് റങ്കൂണിലേക്കാണ്. ഓക്കെ, അതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. അപ്പൊ കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത് ആരെയാണെന്ന് ചോദിച്ചാൽ ബഹദൂർ ഷാ രണ്ടാമനെയാണ്. കാൺപൂരിൽ ലഹളക്ക് നേതൃത്വം നൽകിയത് ആര്? ആരാണ്? നാനാ സാഹിബാണ്. നമ്മൾ ഓരോ സ്ഥലങ്ങളിലും നേതൃത്വം നൽകിയത് ആരെന്ന് നമുക്ക് പഠിക്കാണ്ട്. അപ്പൊ നമുക്ക് പഠിക്കാം. കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരാണ്? നാനാ സാഹിബിനാണ്. നാനാ സാഹിബാണ്. നാനാ സാഹിബിനെ സഹായിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അത് താന്തിയ തോപ്പിയാണ്. താന്തിയ തോപ്പിയാണ്. അപ്പോ കാൺപൂരിൽ ലഹളക്ക് നേതൃത്വം നൽകിയത് ആരെന്ന് ചോദിച്ചാൽ നാനാ സാഹിബും നാനാ സാഹിബിന്റെ സഹായി ആര് എന്ന് ചോദിച്ചാൽ അത് താന്തിയ തോപ്പിയുമാണ്. പിന്നെ ഇവിടുന്ന് നമുക്ക് ചോദ്യം വരാണ്ട് ഈ നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമം എന്തെന്ന് നമ്മളോട് ചോദിക്കും. എന്താണ്? ധോണ്ടു പന്ത് എന്നാണ്. നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമമാണ് ധോണ്ടു പന്ത്. ധോണ്ടു പന്ത് എന്നാണ് നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമം. ഇനി താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമം എന്ത് എന്ന് ചോദിച്ചാൽ രാമചന്ദ്ര പാണ്ഡുരംഗ്. രണ്ടും പഠിച്ചു വെക്കണം. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമമാണ് രാമചന്ദ്ര പാണ്ഡുരംഗ്. പിന്നെ നമുക്ക് അവിടെ നിന്ന് ചോദ്യം വരാണ്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ നാനാ സാഹിബാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബാണ്. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. ഝാൻസി, ഗ്വാളിയോർ എന്നിവിടങ്ങളിൽ നേതൃത്വം നൽകിയത് ആരാണ്? റാണി ലക്ഷ്മി ബായി ആണ്. ഝാൻസി, ഗ്വാളിയോർ. അത് നമുക്ക് സിമ്പിൾ ആയിട്ട് പഠിക്കാം. ഝാൻസിയിൽ ആരാണ്? ഝാൻസി റാണി അല്ലെ? ഝാൻസി റാണി. അപ്പൊ ഝാൻസി റാണി രണ്ടും കണക്ട് ചെയ്താ ഝാൻസിയിൽ റാണി ലക്ഷ്മി ബായ്. അവിടെ നിന്നും നമുക്കൊരു ചോദ്യം വരാണ്ട്, റാണി ലക്ഷ്മി ബായിയുടെ യഥാർത്ഥ നാമം എന്ത്? എന്താണ് റാണി ലക്ഷ്മി ബായിയുടെ യഥാർത്ഥ നാമം? മണികർണിക എന്നാണ് റാണി ലക്ഷ്മി ബായിയുടെ യഥാർത്ഥ നാമം. എന്താണ്? മണികർണിക. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് റാണി ലക്ഷ്മിബായിയെ വിശേഷിപ്പിച്ചത് ആര് എന്ന ചോദ്യം നമുക്ക് വരും. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് റാണി ലക്ഷ്മിബായിയെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. അത് നമുക്ക് പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഇങ്ങനത്തെ വാക്കുകളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ആരെ പ്രയോഗിക്കൂ? ഒന്ന് നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോറും പിന്നെ ഒന്ന് നെഹ്റുവുമാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ കുണ്ടാമണ്ടി വാക്കുകൾ, ഇങ്ങനത്തെ വലിയ വലിയ വാക്കുകൾ കണ്ടാൽ തന്നെ നമ്മൾ എന്ത് ചിന്തിക്കണം? ആ അത് മിക്കവാറും നെഹ്റു അല്ലെങ്കിൽ രവീന്ദ്രനാഥ് ടാഗോർ ആവും. അപ്പോ ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചിട്ട് താഴെ ജവഹർലാൽ നെഹ്റു ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ, അതുപോലെ തന്നെ വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് റാണി ലക്ഷ്മിബായിയെ വിശേഷിപ്പിച്ചത് ആര് എന്നും ചോദിക്കും. ആരാണ് വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് റാണി ലക്ഷ്മിബായിയെ വിശേഷിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അതാരാണ്? ഹ്യൂഗ് റോസ് ആണ് കേട്ടോ. പഠിച്ചു വെച്ചോ, ഹ്യൂഗ് റോസ് ആണ് വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് റാണി ലക്ഷ്മിബായിയെ വിശേഷിപ്പിച്ചത്. അപ്പൊ റാണി ലക്ഷ്മിബായിയുടെ യഥാർത്ഥ നാമം എന്താണ്? മണികർണിക.
ഇനി ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് ആരാണ്? മൗലവി അഹമ്മദുള്ളയാണ്. ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ള. ആര, ജഗദീഷ്പൂർ എന്നീ സ്ഥലങ്ങളിൽ നേതൃത്വം നൽകിയത് കൻവർ സിംഗ് ആണ്. ആരാണ്? ആര, ജഗ്ദീപ് ജഗദീഷ്പൂർ എന്നീ സ്ഥലങ്ങളിൽ കൻവർ സിംഗ് ആണ് നേതൃത്വം നൽകിയത്. ഈ കൻവർ സിംഗിനെ പറ്റിയിട്ട് നമുക്ക് പഠിക്കാണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആര് എന്ന് ചോദിച്ചാൽ കൻവർ സിംഗ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൻവർ സിംഗ്. ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് നാനാ സാഹിബ്. അംബാസിഡർ എന്നറിയപ്പെടുന്നത് അസിമുള്ള ഖാനാണ് കേട്ടോ. അസിമുള്ള ഖാനാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവത്തിന്റെ അംബാസിഡർ, അതുപോലെ തന്നെ പ്രവാചകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് അസിമുള്ള ഖാനാണ്. അടുത്തത് ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത് എങ്ങോട്ടാണ്? നമ്മൾ പഠിച്ചു അല്ലെ? ബർമയിലെ റങ്കൂണിലേക്കാണ്. ബർമയിലെ റങ്കൂണിലേക്കാണ്. ഈ ബർമയുടെ ഇപ്പോഴത്തെ പേരാണ് മ്യാൻമർ. ബർമ ഇപ്പൊ അറിയപ്പെടുന്നത് മ്യാൻമർ എന്നാണ്, നമുക്കറിയാം അല്ലെ? അപ്പൊ ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ബർമയിലെ റങ്കൂണിലേക്കാണ്. പഠിച്ചു വെക്കണേ. ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഹുമ ഹുമയൂണിന്റെ ശവകുടീരത്തിന് മുമ്പിൽ വെച്ചിട്ടാണ് ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചത് എപ്പോഴാണ്? നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം കഴിഞ്ഞിട്ടാണ് അല്ലെ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ ആരുടെയാണ്? ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തോടെയാണ് എന്തുണ്ടാവുന്നത്? ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കുന്നത് അല്ലെ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തോടെ. അതിന് കാരണമായത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവമാണ് അല്ലെ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട് ബേസിക് പോയിന്റ്സ് നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവണം. വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിൽ നിന്നുമാണ്. ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെയാണ്. വിപ്ലവത്തിന്റെ രഹസ്യമുദ്ര ചപ്പാത്തിയും ചുവന്ന താമരയുമാണ്. വിപ്ലവത്തിനുണ്ടായ കാരണം എന്ത് എന്ന് ചോദിക്കും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ പ്രധാന കാരണം എന്ത് എന്ന് ചോദിച്ചാൽ എന്താണ്? തോക്കുകളിലെ തോക്കുകളുടെ തിരകളിൽ മൃഗക്കൊഴുപ്പ് പുരട്ടിയതാണ്. നമുക്കറിയാം അല്ലെ? തിരകളിൽ മൃഗക്കൊഴുപ്പ് പുരട്ടിയത് പുരട്ടിയതാണ് പെട്ടെന്നുണ്ടായ കാരണം. ഓക്കെ, പെട്ടെന്നുണ്ടായ കാരണം എന്താന്ന് ചോദിച്ചാൽ തോക്കിലെ തിരകളിൽ അല്ലെ, എൻഫീൽഡ് തോക്കിലെ തിരകളിൽ മൃഗക്കൊഴുപ്പ് പുരട്ടിയത്. ഏതൊക്കെയാണ് മൃഗങ്ങൾ? പന്നിയുടെയും പശുവിന്റെയും കൊഴുപ്പ് പുരട്ടിയതാണ് എന്തിനുള്ള കാരണം? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവത്തിന്റെ പ്രധാന കാരണം കാരണം അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ കാരണം എന്നൊക്കെ ചോദിച്ചാൽ അതാണ്. ഓക്കെ, അപ്പൊ അതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക കേട്ടോ. ഇനി വിപ്ലവകാരികൾ ഡൽഹിയിൽ രാജാവായി വാഴിച്ചത് ആരെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പഠിച്ചു വെക്കണം, ബഹദൂർ ഷാ രണ്ടാമനെയാണ്. ബഹദൂർ ഷാ രണ്ടാമൻ പിടിയിലായത് ഹുമയൂണിന്റെ ശവകുടീരത്തിന് മുമ്പിൽ വെച്ചിട്ടാണെന്നും പഠിക്കണം. ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത് റങ്കൂണിലേക്കാണെന്നും പഠിക്കണം. ഓക്കെ ആണല്ലോ. വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം നാനാ സാഹിബ് ആണെങ്കിൽ വിപ്ലവത്തിന്റെ വന്ധ്യവയോധികൻ കൻവർ സിംഗ് ആണ്. വിപ്ലവത്തിന്റെ അംബാസിഡർ അസിമുള്ള ഖാനാണ്. വിപ്ലവത്തിന്റെ പ്രവാചകനും അസിമുള്ള ഖാനാണ്. അപ്പൊ ജസ്റ്റ് എല്ലാതും ഒന്ന് അറിഞ്ഞു വെക്കുക. അപ്പൊ ഇന്നത്തെ ഇന്ന് ഇത്ര കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. ഇനിയും കൂടുതൽ S C R T chapters നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. നിങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനപ്പെട്ടു എന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കമന്റുകൾ തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.